ഒരു പരവേശം, തടിപറ.
നീ എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കണത്?
ഞാൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്?
നമ്മളവളെ പെണ്ണ് കാണാൻ വന്നേക്കല്ലേ നിനക്ക് വേണ്ടിയിട്ട്, അല്ല തട്ടിക്കൊണ്ടുപോകാനല്ലല്ല.
അതെ. ഏയ് തട്ട അങ്ങനല്ല. നമ്മൾ നമ്മൾ ഞാൻ ഫസ്റ്റ് എന്ന് പറയണ്ട, ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഒരു ഒരു വാക്ക് പറയണം.
വേണ്ടാത്ത സംഭ്രമം ഒന്നും കാണിക്കണ്ട. സ്റ്റാർട്ടിങ് വരുമ്പോൾ പരിചയപ്പെടണം, അവളുടെ കാര്യങ്ങൾ ചോദിക്കണം, നിന്റെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നീ പറയണം.
അതെ, അല്ല പറയുമല്ലോ ഇത്.
ആ, അതിന് വിറക്കൊന്നും വേണ്ട.
ഇല്ല, ഞാൻ പത്ത് മുപ്പത്തഞ്ച് പെണ്ണിനെ കണ്ടല്ല, അപ്പം അതിൻ്റെ ഒരു
എടാ കണ്ടതൊക്കെ മുടങ്ങി എന്താണ് അവിടെ വന്ന് അന്വേഷിക്കുമ്പോൾ ആളുകൾ അതും ഇതും പറഞ്ഞിട്ടല്ലേ.
നല്ലതായിരുന്നു.
അതുകൊണ്ടല്ലേ അമ്മ ഓഫീസിൽ വന്ന് കാണാമെന്ന് വെച്ചത്. വരണുണ്ട് വരണുണ്ട്, സെറ്റായി നിന്നോ സെറ്റായി നിന്നോ. കാണാത്ത പോലെ എനിക്ക് വരുമ്പോൾ പെട്ടെന്ന് കണ്ടാൽ മതി.
ആ അഥവാ വീഴുന്നുണ്ടെങ്കിൽ താങ്ങി പിടിക്കണം.
ഹായ്.
എൻ്റെ പേര് പാരിജാതൻ. അച്ഛൻ പറഞ്ഞില്ലേ, ആ ഒരു പ്രപ്പോസല് പറഞ്ഞായിരുന്നു.
ആ, അച്ഛൻ പറഞ്ഞായിരുന്നു. ആ
അപ്പൊ ഈ ഔദ്യോഗികമായിട്ട് വന്ന് പെണ്ണ് കാണുന്നതിന് മുമ്പ് ഇവിടെ ഓഫീസിൽ വന്നൊന്ന് കണ്ട് പരിചയപ്പെടാന്ന് കരുതിയിട്ട് വന്നാണ്.
ആ
ഞങ്ങൾ ഫ്രണ്ടാണേ.
ആ ഹായ്.
ഇതുണ്ണി. ഏ
ഭക്ഷണം കഴിച്ചോ?
കഴിച്ചു കഴിച്ചു.
ചോറ് വീട്ടിൽ നിന്ന് കൊണ്ടുവരോ? അല്ല കമ്പനിയിൽ തന്നെ ചോറുണ്ടാവുമോ? അതുണ്ടാവും, ഇവിടെ തന്നെ ഉണ്ടാവൂല്ലേ?
ഇവിടെ ഉണ്ടാവും. ഉം.
ആ ആ തമാശക്കാരനാണ്, ഞങ്ങള് ഫ്രണ്ടാണേ.
അത് നല്ലതാ. പിന്നെ
എനിക്ക് തോന്നിയായിരുന്നു.
അതെ, സാരി സാരി ഉടുത്ത്
ആ ഏ
എന്താ
ഇല്ല, ലക്ഷ്മിയുടെ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് അച്ഛനും അമ്മയും പിന്നെ ഞാനും.
ആ, ഒരു മോളുള്ളൂ.
ആ, ഒറ്റ മോള്.
ഞാൻ ആ എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, ഒരു സഹോദരി ഉള്ളത് കല്യാണം കഴിച്ച്.
വീട്ടില് എ- എ- ആ
പിന്നെ അച്ഛനൊരു ഫൈനാൻസ് കമ്പനി ഉണ്ട്. അപ്പം ഞാൻ അതിൻ്റെ മേൽനോട്ടമൊക്കെയാണ്.
ആ
അപ്പം അച്ഛനൊരു വലിയ തുക എനിക്ക് ശമ്പളമായിട്ട് വരും. ഞാനത് തൊടാറില്ല.
ആ
എനിക്ക് ഈ ലക്ഷറി വണ്ടികളുടെയൊക്കെ കച്ചവടം ഉണ്ടേ.
ഓ
വലിയ വലിയ ഫോറിൻ വണ്ടികൾ നമ്മൾ വാങ്ങും, അന്ന് സർവീസ് ചെയ്തിട്ട് വിൽക്കും.
ആഹാ
പിന്നെ നമുക്ക് എവിടെ കറങ്ങണമെന്ന് തോന്നിയാലും ലക്ഷറി വണ്ടിയിൽ കറങ്ങാമല്ല. ഇപ്പം നമുക്കൊന്ന് ഊട്ടിയിൽ പോകാൻ തോന്നിയാണ്, നമുക്ക് ഒരുമിച്ചൊന്ന് ഊട്ടി പോകാൻ തോന്നിയാൽ ഏറ്റവും വലിയ വണ്ടിയിൽ ഊട്ടി പോയി കറങ്ങി വന്നൊന്ന് സർവീസ് ചെയ്തിട്ട് നമ്മൾ മറിച്ചങ്ങോട്ട് വിൽക്കും.
ഓ സീൻ ഓ സീൻ സീൻ കൊള്ളാം.
എൻജോയ് ലൈഫല്ലേ.
ഉം.
പിന്നെ
ഏ ഈ ഏ ചോദിച്ചോ?
ചൂടുവെള്ളം.
എന്താ?
ഇല്ല, ഞങ്ങൾക്ക് ഇഷ്ടമായി.
ആ
ഏ അപ്പൊ ലക്ഷ്മിക്ക് ഇഷ്ടമായില്ലേ എന്ന് ചോദിക്കായിരുന്നു. ഈ പറയണ്ട പറയണ്ട, ഇപ്പൊ പറയണ്ട.
ആ
ആ വിളിച്ച നമ്പറിൽ വാട്സപ്പില്ലേ, ഞാനൊരു ഹായ് ഇടാം, അപ്പൊ അതിൽ തുറന്നു പറഞ്ഞാൽ മതി.
ആ ഇത് തന്നെയാ. ഓക്കെ,
എന്നാ വർക്ക് നടക്കട്ടെ, പിന്നെ കാണാം വാട്സപ്പിൽ.
ശരി. ആ ഓക്കെ.
Marimayam.